കുമ്പളങ്ങാട് 85 ഏക്കർ 65 കർഷകർ ഇറക്കിയ ഉമ നെൽകൃഷിയുടെ വിളയെടുപ്പ് വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് കൃഷി ഡിപ്പാർട്ട്മെന്റും നഗരസഭയൊക്കെ തന്നെ മുൻഗണന കൊടുക്കുന്നത്. അങ്ങനെ മുൻഗണന കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ പാടശേഖരത്തിലും ഒരേ വിത്ത് പണിതാൽ ഒരേ സമയത്ത് വിത്തിടാനും ഒരേ സമയത്ത് കൊയ്യാനും കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടാകും. വെള്ളം ഒരേ സമയത്താണ് കൊടുക്കേണ്ടത്, വിത്ത് മറ്റേ വളം ഒരേ സമയത്താണ് കൊടുക്കേണ്ടത്, കീടനാശിനികൾ ഒരേ സമയത്താണ് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ എല്ലാ കീടങ്ങളെയും നശിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടാവും. എൻ്റെ കൃഷിഭൂമിയാണ്, എനിക്കിഷ്ടമുള്ളത് പണിയും, പണിയാനുള്ള അവകാശമൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അത് യോജിപ്പാവില്ല. പാടശേഖരം എന്ന് പറഞ്ഞാൽ ഒരു യോജിപ്പിൻ്റെ, ഒരു കൂട്ടായ്മയുടെ കേന്ദ്രമാണ്. എല്ലാ കൃഷിക്കാരും ഒന്നായി നിന്നാൽ, ഇപ്പോൾ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഇപ്പൊ നഗരസഭയിലെ ഒരു വർഷം ഏകദേശം 1.25 കോടി രൂപയുടെ പദ്ധതിയാണ് വയ്ക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏകദേശം 800 ഏക്കറാണ്. ഈ മേഖലയ്ക്കകത്ത് 800-ഉം ആ മേഖലയ്ക്കകത്ത് 900 ഏക്കറയാണ് കൃഷി ചെയ്യുന്നത്. അപ്പം ഇതിനാവശ്യമായ രീതിയിലുള്ള 1.25 കോടി രൂപ നമ്മൾ വയ്ക്കുമ്പോൾ അവർക്കാവശ്യമായിട്ടുള്ള വിത്ത് കൊടുക്കാൻ, അവർക്കാവശ്യമായിട്ടുള്ള കീടനാശിനികൾ കൊടുക്കാൻ, അവർക്കാവശ്യമായിട്ടുള്ള മറ്റ് സംവിധാനങ്ങൾ ഒരുക്കാൻ ഒക്കെ ആണ് ഈ മറ്റേ പദ്ധതി നമ്മൾ നിർവഹിക്കുന്നത്.
പാടശേഖര സമിതി പ്രസിഡന്റ് പി വി പാപ്പച്ചൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ ടി എസ് സുജീഷ്, സി ഡി ഷൈനി എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. നാലാം വാർഡ് കൗൺസിലർ കെ വി സതീഷ്, അഞ്ചാം വാർഡ് കൗൺസിലർ ഇ കൃഷ്ണനുണ്ണി, ആറാം ward councillor M M Mahesh, Vadakkanchery block ADC M A Velayudhan, പാടശേഖര സമിതി സെക്രട്ടറി എം രാമചന്ദ്രൻ, ഗ്രാമീണ വായനശാല പ്രസിഡന്റ് കെ സേതുമാധവൻ, ഗ്രാമീണ വായനശാല സെക്രട്ടറി കെ കെ ജയപ്രകാശ്, കെ സുഭാഷ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ. നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.